Kunnamkulam ഇടതുമുന്നണിക്കോ വലതുമുന്നണിക്കോ കുത്തക അവകാശപ്പെടാനില്ലാത്ത മണ്ഡലമാണ് കുന്നംകുളം. ആകെ നടന്ന 14 തെരഞ്ഞെടുപ്പുകളിൽ 9 തവണ ഇടതുമുന്നണി ജയിച്ചു, 5 തവണ UDF. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരേപോലെ ഗ്രൂപ്പ് പോരുമുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതിനിടയിലൂടെ BJP മുന്നേറ്റവും നടത്തി. കഥ ഇതുവരെ.
1957 ആദ്യ തെരഞ്ഞെടുപ്പിൽ CPIയിലെ TK Krishnan ജയിച്ച കുന്നംകുളം മണ്ഡലം 1960-ൽ കോൺഗ്രസിലെ PR Krishnan തിരിച്ചുപിടിച്ചു. 1977-ൽ കോൺഗ്രസ് നേതാവ് KP Viswanathan ജയിക്കുന്നതുവരെ മണ്ഡലം CPM-നൊപ്പം നിന്നു. 80-ലും KP Viswanathan ജയിച്ചു. 82-ലും 87-ലും CPM-ലെ KP Aravindakshan മണ്ഡലം നിലനിർത്തി. 91-ൽ TV ചന്ദ്രമോഹനിലൂടെ കോൺഗ്രസ് മണ്ഡലം തിരിച്ചുപിടിച്ചു. 1996-ൽ NR ബാലൻ കുന്നംകുളത്തിന് വീണ്ടും ചുവപ്പ് നിറം നൽകി. 2001-ൽ TV Chandramohan കോൺഗ്രസിന് വിജയം സമ്മാനിച്ചു. 2006-ലും 2011-ലും ബാബു എം പാലിശ്ശേരിയിലൂടെ CPM മണ്ഡലം നിലനിർത്തി. CMP നേതാവ് CP John 481 വോട്ടുകൾക്കാണ് ബാബു എം പാലിശ്ശേരിയോട് പരാജയപ്പെട്ടത്. 860 വോട്ടുകൾ നേടിയ അപരനാണ് ജോണിന്റെ പരാജയത്തിന് വഴിയൊരുക്കിയത് എന്ന് UDF കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നു. ബാബു എം പാലിശ്ശേരി 58,244 വോട്ട് നേടിയപ്പോൾ CP John നേടിയത് 57,763 വോട്ടുകളാണ്. NDAയുടെ KK Aneesh Kumar 11,725 vote നേടി. UDF 43.98% LDF 44.34% NDA 8.93% vote നേടി. ആലത്തൂർ മണ്ഡലത്തിന്റെ ഭാഗമായ കുന്നംകുളത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിലെ PK ബിജുവിന് 3000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും LDF നേട്ടം ആവർത്തിച്ചു. കുന്നംകുളം നഗരസഭാ ഭരണം LDF തിരിച്ചുപിടിച്ചു. LDF 15 കൗൺസിലർമാരെ വിജയിപ്പിച്ചപ്പോൾ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിക്കാനായത് 6 പേർക്ക് മാത്രം. 6 പേർ കോൺഗ്രസ് വിമതരായും ജയിച്ചു. വിമതശല്യം UDFിനെ ബാധിച്ചപ്പോൾ 7 സീറ്റുകൾ നേടി BJP കരുത്തു തെളിയിച്ചു. RMP നേടിയ 3 സീറ്റുകൾ ക്ഷീണമുണ്ടാക്കിയത് CPM-നാണ്. മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിൽ 6 എണ്ണം LDF ഭരിക്കുമ്പോൾ എരുമപ്പെട്ടി പഞ്ചായത്തിൽ മാത്രമാണ് UDF ഭരണമുള്ളത്. CPM-ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമതശല്യമാണ് കുന്നംകുളം മണ്ഡലത്തിൽ ഉള്ളത്. ബാബു എം പാലിശ്ശേരി MLA-യും സഹോദരനും CPM നേതാവുമായ ബാലാജിയും തമ്മിലുള്ള പരസ്യമായ ചേരിപ്പോര് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്നുണ്ട്. ഇരുവരെയും പാർട്ടി ഘടകങ്ങളിൽ നിന്ന് തരം താഴ്ത്തി നടപടിയുണ്ടായെങ്കിലും വിമതശല്യത്തിന് കുറവില്ല.
ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും തരാതരം പോലെ വിജയിപ്പിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യുന്ന കുന്നംകുളത്തിൻ്റെ പൊതു സ്വഭാവമാണ് നാം കണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും 481 വോട്ടുകൾക്ക് വിജയം നഷ്ടപ്പെട്ടു പോയ CMPയുടെ CP John ഒരു വട്ടം കൂടി ഭാഗ്യം പരീക്ഷിക്കാൻ UDF സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. പക്ഷേ എതിരാളി പഴയ ആളല്ല. 2 തവണ ഇവിടെ നിന്ന് ജയിച്ച ബാബു എം പാലിശ്ശേരിക്ക് പാർട്ടി ഇത്തവണ സീറ്റ് നൽകിയില്ല. പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന AC മൊയ്തീനെയാണ് കുന്നംകുളം നിലനിർത്താൻ CPM നിയോഗിച്ചിരിക്കുന്നത്. BJPയുടെ യുവനേതാവ് അഡ്വക്കേറ്റ് KK Aneesh കുമാറാണ് NDA സ്ഥാനാർത്ഥി.
ശക്തമായ ത്രികോണ മത്സരമാകും കുന്നംകുളത്ത് നടക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ മികച്ച വോട്ടുകളാണ് BJPക്കും LDFനും പ്രതീക്ഷയേകുന്നത്.
വിഭാഗീയ പ്രശ്നം രൂക്ഷമായതിനാൽ ബാബു എം പാലിശ്ശേരിക്ക് പകരം ജില്ലാ സെക്രട്ടറിയായിരുന്ന AC മൊയ്തീനെയാണ് കുന്നംകുളം നിലനിർത്താൻ ഇത്തവണ LDF രംഗത്തിറക്കിയിരിക്കുന്നത്. മൊയ്തീൻ നേരത്തെ മത്സരിച്ചു ജയിച്ച വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിരുന്ന എരുമപ്പെട്ടി, കടങ്ങോട്, കടവല്ലൂർ, കാട്ടകാമ്പാൽ പഞ്ചായത്തുകൾ ഇപ്പോൾ കുന്നംകുളത്തിന്റെ ഭാഗമാണ്. വടക്കാഞ്ചേരിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കുന്നംകുളത്തും ആവർത്തിക്കും എന്നാണ് AC Moideen അവകാശപ്പെടുന്നത്. മണ്ഡലത്തിന്റെ ഇടതു സ്വഭാവവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ വിജയവും LDFന് പ്രതീക്ഷ നൽകുന്നു.
കുന്നംകുളം അസംബ്ലി നിയോജകമണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ കോട്ടകളിലൊന്നാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കരുത്തുറ്റ വേരുള്ളൊരു മണ്ണുമാണിതിവിടെ. കഴിഞ്ഞ കാലത്തെ 3.5 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന അനുഭവം ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ട്. യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി, CPIM പ്രവർത്തകനായി, ഇവിടുത്തെ ജനപ്രതിനിധിയായി എല്ലാം ധാരാളം അനുഭവ സമ്പത്തും ഈ രാജ്യത്തെ ജനങ്ങളെ അറിയുന്ന ഒരാളാണ് ഞാൻ. ജനപ്രതിനിധിയായിരിക്കുമ്പോൾ വികസന പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ പരമാവധി ഒരു ജാടകളുമില്ലാതെ ജനങ്ങളോടൊപ്പം നിൽക്കാനും വികസന പ്രവർത്തനങ്ങൾക്ക് ആത്മാർത്ഥമായി പൂർത്തീകരണം സാധ്യമാക്കാനും വേണ്ടിയുള്ള പരിശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നല്ല ശക്തിയുള്ള ഒരു മണ്ണിൽ ഇവിടുത്തെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ തുടർച്ചയുണ്ടാകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ വീണ്ടും വിജയിപ്പിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിൽ കൈവിട്ട മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ CP John ഉശിരുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. MV രാഘവന്റെ മരണശേഷം CMP രണ്ടായി പിളർന്നെങ്കിലും ജോണിന്റെ കാര്യത്തിൽ UDFന് ആശങ്കയില്ല. UDFിൽ തർക്കമില്ലാതെ സീറ്റു നിർണയം നടത്തിയ മണ്ഡലമാണ് കുന്നംകുളം. കഴിഞ്ഞ 5 വർഷവും മണ്ഡലത്തിൽ സജീവമാണ് ജോൺ. ആസൂത്രണ ബോർഡ് അംഗമായിരിക്കെ കുന്നംകുളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നടത്തിയ ഇടപെടൽ ജോൺ അക്കമിട്ട് നിരത്തുന്നുണ്ട്. സാമുദായിക വോട്ടുകളിൽ മുന്നണികൾ പ്രതീക്ഷ നൽകുമ്പോൾ വിജയം ഉറപ്പാണെന്ന് UDF കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നു.
കഴിഞ്ഞ തവണ ഒരു നേരിയ ഭൂരിപക്ഷത്തിനാണ് എന്നെ പരാജയപ്പെടുത്തിയതെങ്കിൽ ഇത്തവണ വളരെ പ്രതീക്ഷ എനിക്കാണുള്ളത്. കാരണം കഴിഞ്ഞ 5 വർഷക്കാലവും ഞാൻ ഈ കുന്നംകുളം മണ്ഡലത്തിലുണ്ടായിരുന്നു. എൻ്റെ ജന്മനാടാണ്. ഞാനിവിടെ ജനിച്ച് പഠിച്ച് വളർന്ന ആളാണ്. പഴയ ചില ബുദ്ധിമുട്ടുകൾ, അതായത് ഒരു ഡിസ്കണക്റ്റ് ഉണ്ടായിരുന്നു എനിക്ക്, അതെല്ലാം പൂർണ്ണമായും മാറി. മാത്രമല്ല ആളുകൾക്ക് UDF ഗവൺമെൻറ്റിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടായി. വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പ്രാപ്തമായൊരു ഗവൺമെൻറ്റാണെന്നുള്ള ബോധമുണ്ട്. പ്രധാനമായിട്ടും ഇവിടുത്തെ പാടശേഖരങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു നിത്യദുരിതം അത് മാറ്റിയെടുക്കാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതിന് ഞാൻ മുൻകൈ എടുത്തു. ഈ നൂറടിത്തോടിൻ്റെ വികസനം, അതുപോലെ ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് കുന്നംകുളത്തെ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഇവിടുത്തെ പരമ്പരാഗതമായിട്ടുള്ള കടവല്ലൂർ അന്യോന്യം പോലുള്ള വേദ പഠന മത്സര വേദികൾക്ക് ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ ലഭിക്കാൻ തുടങ്ങി. അർണോസ് പാതിരിയുടെ 300 വർഷം പഴക്കമുള്ള സ്മാരകത്തിന് സഹായങ്ങൾ കിട്ടിത്തുടങ്ങി. എന്തിന് ഓണത്തല്ല് പോലുള്ള കായിക കലകൾക്ക് പോലും ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടിത്തുടങ്ങി. ഇതൊക്കെ എനിക്ക് ഈ അടുത്ത കാലത്ത് ചെയ്യാൻ പറ്റിയ ചെറിയ കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിലേക്കുള്ള തിരിച്ചുവരവായിരുന്നു 2011. ഇന്നത് തിരിച്ചുവരവിൻ്റെ കാലം കഴിഞ്ഞ് ഇവിടെ ഒരു സ്ഥിരക്കാരനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനും സാധാരണ എല്ലാവരോടും ഇടപെടുന്ന ഒരാളായിട്ട് അവരെന്നെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ 5 വർഷത്തിനിടെയുണ്ടായ വോട്ട് വർധന അക്കമിട്ട് നിരത്തിയാണ് BJPയുടെ യുവനേതാവ് അഡ്വക്കേറ്റ് KK Aneesh Kumar വീണ്ടും ജനവിധി തേടുന്നത്. നഗരസഭയിലും എരുമപ്പെട്ടി, വേലൂർ പഞ്ചായത്തുകളിലും മികച്ച മുന്നേറ്റമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP നടത്തിയത്. മണ്ഡലത്തിൽ സുപരിചിതനായ അനീഷ് കുമാർ വീണ്ടും ജനവിധി തേടുമ്പോൾ BJP BDJS സഖ്യം ലക്ഷ്യമിടുന്നത് ശക്തമായ ത്രികോണ മത്സരമാണ്. ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാകുമ്പോൾ ഇടതു വലതു മുന്നണികൾക്കൊപ്പം NDAയും വിജയപ്രതീക്ഷയിലാണ്.
കേരളത്തിൽ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലമാണ് കുന്നംകുളം. അത് വസ്തുതാപരമായിട്ടുള്ള കണക്കുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പ്രതീക്ഷകൾ. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈ കുന്നംകുളം നിയമസഭാ മണ്ഡലത്തിൽ BJPയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ 25,000-ലധികം വോട്ടുകൾ അവർക്ക് സമാഹരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ BJP പിന്തുണച്ച സ്വതന്ത്രന്മാർ, ആ സ്വതന്ത്രന്മാർ 3000-ലധികം വോട്ടുകൾ ഈ മണ്ഡലത്തിൽ നേടി. അങ്ങനെ വരുന്ന സമയത്ത് 28,000-ലധികം വോട്ട് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ BJPക്ക് സ്വന്തമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ കഴിഞ്ഞ ഡിസംബർ മുതൽക്ക് 5000-ത്തോളം പുതിയ വോട്ടർമാരെ BJP പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അത് 32,000 33,000 വോട്ടുകൾ, ആ വോട്ട് ബേസ് ഈ മണ്ഡലത്തിൽ BJPക്ക് സ്വന്തമായിട്ടുണ്ട്. ഇത് കൂടാതെ BJPയും BDJSും സഖ്യത്തിലാണ് ഈ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടും SNDPക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. 60-ലധികം യൂണിറ്റുകൾ 10-15,000 മെമ്പർമാർ, ഇത്രയും ശക്തി BDJSന് ഈ മണ്ഡലത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ BJPയുടെ 33,000, BDJSൻ്റെ ഏറ്റവും കുറവ് 15,000 വോട്ടുകൾ ലഭിക്കുന്ന സമയത്ത് ഒരു ത്രികോണ മത്സരത്തിൽ വിജയിക്കാൻ പര്യാപ്തമായിട്ടുള്ള 45,000 ആ മാർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കനത്ത പോരാട്ടമാണ് കുന്നംകുളത്ത് ഇത്തവണ നടക്കുന്നത്. കപ്പിനും ചുണ്ടിനുമിടയിൽ കഴിഞ്ഞ തവണ കൈവിട്ടുപോയ വിജയം CP ജോണിന് ഇത്തവണ ലഭിക്കുമോ? അതോ വടക്കാഞ്ചേരിയിൽ കണ്ട പഴയ മാജിക് AC Moideen കുന്നംകുളത്തും ആവർത്തിക്കുമോ? കാത്തിരുന്ന് കാണാം. തൃശ്ശൂർ ജില്ലയിലെ പോൾ ഡയറിയുടെ യാത്ര അവസാനിക്കുന്നില്ല, നാളെയും തുടരും.